ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ അബിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയുകയാണ്. പൊളിഞ്ഞിട്ട് മുത്തശ്ശൻ നല്ല അടിയൊക്കെ കൊടുത്തിട്ട് അവനെ ഇറക്കി വിടുന്നുണ്ട് അവിടുന്ന്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള വിവരം എല്ലാവരും അറിയുകയാണ്. ആ ഒരു അടിപൊളി എപ്പിസോഡിനായിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണെന്നറിയാം. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അനാമിക ആകെപ്പാടെ സന്തോഷത്തിലാണല്ലോ. ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോള് എന്ന കാര്യമൊക്കെ അറിഞ്ഞതിന് ശേഷം എന്നിട്ട് അനാമിക വിളിച്ചിട്ട് രേവതിയോട് പറയുന്നുണ്ട്, ഇന്നുണ്ടല്ലോ ആ ആദർശ് എന്ന് പറയുന്നവൻ എന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു. അനിയെ സ്നേഹിക്കണമെന്നും അവനെ കുറ്റപ്പെടുത്തരുതെന്നും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ എൻ്റെ വഴിയിൽ നിന്ന് അവൻ നല്ല വർത്താനം കേട്ടിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനാമിക. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ അവനോട് എന്താ പറഞ്ഞത്? ആ കൊച്ചിൻ്റെ കാര്യം വെച്ചിട്ടാണോ നീ അവനോട് സംസാരിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുകയാണ്, അതെ, അവന് കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ ചതിച്ചിട്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പം എന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു. ഞാൻ നല്ല രീതിയിൽ നടക്കണമെന്ന് പറയാൻ വന്നേക്കുന്നു. അതിനവൻ എന്ത് അർഹതയാ ഉള്ളേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക. എനിക്കിപ്പോൾ പിടിച്ചു നിൽക്കാൻ എന്തായാലും ഒരു കച്ചിത്തുരുമ്പായി. ആ നയനയുടെ അടുത്ത് ഞാൻ നല്ല തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൾക്കും കുറച്ച് അഹങ്കാരം കൂടുതലാണ്. മാതൃകാ ദമ്പതികളല്ലേ ആദർശും നയനയും. അവളിനി മേലെ എന്നെ ഉപദേശിക്കാൻ വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക. അങ്ങനെ മുന്നോട്ട് കാര്യങ്ങളൊക്കെ പോകുമ്പോഴേക്കും തന്നെ നവ്യയുടെ മനസ്സിലാകട്ടെ അബി ഇപ്പം നല്ല നല്ല അബി ഇപ്പം നല്ലൊരു മനുഷ്യനായി, അബിയുടെ സ്വഭാവത്തിലും കാര്യമായ മാറ്റമൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഇങ്ങനെ നമ്മുടെ നവ്യ വിചാരിച്ചിരിക്കുന്നത്. ജലജയാണെങ്കിലും ആഹാ നന്ദാവനത്തിൽ ചെന്നിട്ട് അവിടെയും കുളം കലക്കുന്നുണ്ട്. നൈസായിട്ട് തന്നെ നമ്മുടെ കനകയോടും ഗോവിന്ദനോടൊക്കെ ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറയുകയാണ്. ആദർശിൻ്റെ കുഞ്ഞാണ് അവിടെ വന്നിരിക്കുന്ന കുഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് കനകയ്ക്ക് അതൊന്നും മനസ്സിലാകുന്നുണ്ട്. എന്താ നയനയ്ക്കൊരു കുട്ടി ഉണ്ടായില്ലെങ്കിലും നയന ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് ജീവിച്ചോളും എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും പറ്റത്തില്ല, ആദർശിനൊരു കുഞ്ഞ് വേണം, എന്നാലേ അവരുടെ ജീവിതം സന്തോഷമായിട്ട് പോകത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജലജ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആദർശിൻ്റെ ഒരു കുഞ്ഞ് അവിടെ വന്നിട്ടുണ്ടല്ലോടി, പിന്നെ അതിനെ നോക്കി അവളുടെ ജീവിതം അങ്ങ് കഴിഞ്ഞു പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾ ഇതൊന്നും കഴിഞ്ഞില്ലല്ലേ, നിങ്ങളുടെ മരുമോൻ ഒരു കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, അച്ഛൻ അവളെ അവിടെ കയറ്റി താമസിപ്പിച്ചേക്കുവാ, നിങ്ങളുടെ മൂത്ത മരുമോൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കൊച്ചാണ് അത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ജലജ. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ആരുടെ, ആദർശിൻ്റെയോ? ആ പിന്നല്ലാതെ, എൻ്റെ മോനെയല്ലേ നിങ്ങൾ നാഴേക്ക് നാൽപ്പത് വട്ടം കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കാറുള്ളത്, അഭിയാണ് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നതെന്നും അവനാണ് മോശപ്പെട്ടവനെന്നും ഒക്കെ. ഇപ്പം നിങ്ങളുടെ ആദർശമോൻ്റെ കാര്യം നോക്ക്, അവൻ്റെ തനി സ്വരൂപം എല്ലാവരെയും കാണിച്ചു കൊടുത്തിരിക്കുക. അനന്തപുരിയിൽ ഇത് പാട്ടാകുകയും ചെയ്തു, നിങ്ങൾ ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ ഈ പറയുന്നത്, അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ, നയനമോൾ ഇവിടെ വന്നിട്ടും അവൾ ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഫോൺ വിളിച്ചപ്പോൾ പോലും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുമ്പോഴേക്കും അപ്പോൾ ജലജ പറയുന്നുണ്ട്, ദേ ഇവക്കറിയാം, ഈ നവയ്ക്കറിയാം എല്ലാ കാര്യങ്ങളും, പിന്നെ നിങ്ങളെ ഒന്നും വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ടാ അവളൊന്നും പറയാതിരിക്കുന്നത്, പിന്നെ എനിക്കത് നോക്കേണ്ട കാര്യമില്ലല്ലോ, ഞാനിത് പറയാതിരിക്കുന്നത് ശരിയാണോ, എൻ്റെ മോൻ്റെ കുഞ്ഞിനെയും കൊണ്ടാ ആദ്യം അങ്ങോട്ടേക്ക് കയറി വരേണ്ടിയിരുന്നത്, ഇപ്പം അതിനു മുമ്പ് തന്നെ ഓർക്കാപ്പുറത്ത് ആദർശിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താകുമോ എന്തോ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും ഞെട്ടിപ്പോവുകയാണ് കനകയും ഗോവിന്ദനും. എന്നിട്ട് ഉടനെ കനക നവ്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ മോളെ ഈ കേൾക്കുന്നത്? ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? ആദർശിന് വേറെ കുഞ്ഞുണ്ടോ? എന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അത് ശരിയാമേ, അഭി ഇവിടെ വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞതാ. പിന്നെ അമ്മയും അച്ഛനും ഒന്നും വിഷമിക്കണ്ടെന്ന് കരുതി ഞാൻ പറയാതിരുന്ന എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നയനമോൾ ഇതൊന്നും പറഞ്ഞില്ലല്ലോ, അവൾ ഇതൊക്കെ സഹിച്ച് എന്തിനാ അവിടെ നിൽക്കുന്നത്? അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ ആദർശിനോട് ചോദിക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുമ്പോഴേക്കും, എന്നിട്ട് ദേവയാനി ഈ കാര്യത്തിൽ എന്താ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ കനകയും ഗോവിന്ദനും ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും അമ്മേ അവൾ നിങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറയാഞ്ഞത്. ഞാൻ അവളെ വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ ഇവൾ ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. അവൾ ആ കുഞ്ഞിനെ അംഗീകരിച്ച മട്ടിലാണ് ഇപ്പം. അപ്പോൾ ഉടനെ കനക പറയുന്നുണ്ട്, അവളുടെ സ്വഭാവത്തിന് അവൾ അങ്ങനെ ചെയ്യുള്ളൂ. പക്ഷേ ആദർശ് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊരുമിച്ച് ജീവിക്കുന്നതിൽ പിന്നെ എന്തർത്ഥമാ ഉള്ളത്? വിവാഹത്തിന് മുമ്പേ മറ്റൊരു പെൺകുട്ടിയിൽ കുഞ്ഞുണ്ടാവുക, അത് മറച്ചു വെച്ച് മറ്റൊരു വിവാഹം കഴിക്കുക, എന്നിട്ട് ഇത്രയും നാളും കഴിഞ്ഞിട്ട് ഒരു കൊച്ചു വീട്ടിലോട്ട് വരിക എന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ മൂർത്തി സാറും അനുവദിച്ചു കൊടുത്തോ എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഉം അച്ഛനെ കുറ്റം പറയാനാണെങ്കിൽ എന്നെ എൻ്റെ മോനെയല്ലേ അച്ഛൻ എപ്പോഴും കുറ്റം പറയുള്ളൂ, ഇതിപ്പോൾ ആദർശിൻ്റെ കൊച്ചായതുകൊണ്ട് അത് അംഗീകരിച്ചു കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നേരത്തെ മുതലേ അങ്ങനെ തന്നെയാണല്ലോ, ആദർശിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അച്ഛനും അമ്മയും തയ്യാറാ, അതുകൊണ്ടാണ് അവന് ഇത്രയും അധികാരമായി പോയത് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട്. അവിടെ അങ്ങനെ ആകെ മൊത്തത്തിൽ ടെൻഷൻ ആക്കുന്നുണ്ട് നമ്മുടെ ജലജ. പിന്നെ എന്നിട്ട് കനക നയനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നയനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നയന മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ അമ്മേ, അവിടെ അപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇനി എന്തിനാ കാര്യങ്ങൾ ചോദിക്കുന്നത്? അബിയും അപ്പച്ചിയും അവിടെ കയറി ഇറങ്ങുന്നിടത്തോളം കാലം ഇവിടുത്തെ പ്രശ്നങ്ങൾ വലുതാക്കി അവിടെ വന്ന് പറയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടല്ലോ എന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനക ചോദിക്കുന്നുണ്ട്, കേട്ടതൊക്കെ സത്യമാണോ എന്ന്. ആ അതൊക്കെ സത്യം തന്നെയാണ്. ഒരു കുഞ്ഞിനെ മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആരോരും ഇല്ലാത്തൊരു കുട്ടിയാണിത്. പിന്നെ അനന്തപുരിയിലെ മുത്തശ്ശൻ്റെ ഏതോ ഒരു കൊച്ചുമോൻ്റെ കുട്ടിയാണെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. പക്ഷേ അതിനും തെളിവൊന്നുമില്ല. ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ അബിയും അപ്പച്ചിയൊക്കെ ശ്രമിക്കുന്നത്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, ആദർശേട്ടനും ഉറപ്പുണ്ട്. പിന്നെ മറ്റുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയട്ടെ, ഒരു കുഞ്ഞല്ലേ, നാലോ അഞ്ചോ വയസ്സുള്ള ഒരു കുഞ്ഞല്ലേ അത്, അതിനെ ഇവിടെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. എനിക്കിപ്പോൾ അവള് മകളെ പോലെ തന്നെയാണെന്ന് നയന ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ കനക ചോദിക്കുന്നുണ്ട്, ആദർശിന് ഓക്കെ ആണോന്ന്. ആദർശേട്ടനെ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലമ്മേ. ആദർശേട്ടന് ആ പെൺകുട്ടീനെയും ഈ കുഞ്ഞിനെയും ഒന്നും അറിയാൻ പാടില്ല. ആദർശേട്ടൻ്റെ തലയിൽ ഇത് മനഃപൂർവ്വം കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതാണ് അബി എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോഴേക്കും തന്നെ കനകയ്ക്ക് അതൊരു സംശയമാവുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ പണികളൊക്കെ ഒപ്പിച്ച് വെക്കുന്നത് അബിയാണല്ലോ. അപ്പൊ കനകയ്ക്ക് ഒരു സംശയം തോന്നുകയാണ്, ഈ പണിയെല്ലാം ഒപ്പിക്കുന്നത് അബിയല്ലേ, അപ്പോൾ അബിയെങ്ങാണോ ആണോ മോളെ എന്നിങ്ങനെ കനക ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതും പറയാറായിട്ടില്ലമ്മേ, അതിന് നമ്മുടെ കയ്യിൽ തെളിവില്ല. അതറിയാവുന്ന ഒരേ ഒരാൾ ആ കുഞ്ഞിൻ്റെ അമ്മയാണ്. ആ കുഞ്ഞിൻ്റെ അമ്മയാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലും കൂടിയാണ്, കോമ സ്റ്റേജിൽ കിടക്കുകയാണ്. വാ തുറന്ന് ഒന്നും സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ആ കുഞ്ഞിൻ്റെ അമ്മ.
പിന്നെ തെളിവുകളൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ തെളിവുകളൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംശയിക്കാം അഭിയാണോ ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നുള്ള കാര്യം. ഇതിൻ്റെ പിന്നിലും അഭിയാകാനാണ് ചാൻസ് കൂടുതൽ എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. കനയ്ക്ക് പിന്നെയും ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. നവ്യ വിഷമിക്കില്ല മോളെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്ത് വന്നാലും അത് നേരിടാൻ തയ്യാറാകണം. അഭി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നവ്യ ചേച്ചി അംഗീകരിക്കണം എന്നിങ്ങനെ പറയുകയാണ് നയന. എന്നിട്ട് പിന്നെ നയന കനകയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞാവ എന്നെ എടുക്കുന്നു അമ്മേ, നൂലുകെട്ടിൻ്റെ സമയമായില്ലേ, അതിനി എല്ലാവരും ക്ഷണിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം കനക പറയുന്നുണ്ട്, അതെ നൂലുകെട്ട് ഇവിടെ വെച്ച് തന്നെ നടത്തണം, അങ്ങനെയാകുമ്പം അനന്തപുരിയിലുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുമല്ലോ, മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ പറയണ്ടേ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അതൊക്കെ ഞങ്ങൾ വന്ന് പറഞ്ഞോളാം, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തോളാം, നിങ്ങളെല്ലാവരും സമയത്ത് ഇങ്ങ് എത്തിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ കനക പറയുകയാണ് കേട്ടോ. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടെ ഇങ്ങനെ അനന്തപുരിയിലേക്ക് പോവുകയാണ്. എല്ലാവരെയും കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് എല്ലാവരെയും ക്ഷണിക്കാനായിട്ട് പോവുകയാണ്. എന്നിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയും ജലജയും ജാനകിയും അനിയെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട് നൂലുകെട്ടിന്. അപ്പം മുത്തശ്ശൻ എന്തോ വയ്യാഴിയൊക്കെ ആയിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഞങ്ങളെല്ലാവരും തന്നെ വരാം, ഞാൻ വന്നില്ലെങ്കിലും കുഞ്ഞിൻ്റെ അച്ഛൻ അബിയല്ലേ, അബിക്കൊപ്പം ബാക്കി എല്ലാവരും തന്നെ എത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നൂലുകെട്ടൊക്കെ നടക്കുന്നുണ്ട്. നൂലുകെട്ടിൻ്റെ അന്ന് അബി നല്ല സുന്ദരനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനിയും നയനയും ഒക്കെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ജലജയും ഉണ്ട്. ജലജയ്ക്ക് അങ്ങോട്ട് വലിയ സന്തോഷത്തോടെയൊന്നുമല്ല ജലജ വരുന്നത്. കാരണം എവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കാനാണല്ലോ ജലജ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലജയ്ക്ക് ഇവിടെയും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണം എന്നൊക്കെ ഒരു ഇതാണ് വേ പക്ഷെ അങ്ങോട്ടേക്ക് അനാമികയൊന്നും വന്നിട്ടില്ല. എന്നിട്ട് നവ്യ അബിയും കൂടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ നടത്തുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലൊക്കെ നിൽക്കുക തന്നെയാണ്. പക്ഷേ ദേവയാനിയുടെ ഉള്ളിൽ മൊത്തം ചന്തുമോളോടുള്ളൊരു വെറുപ്പും കാണുന്നുണ്ട്. ആദർശിൻ്റെ കുഞ്ഞാണെന്നുള്ളത് അറിഞ്ഞപ്പോൾ തൊട്ട് ദേവയാനിക്കത് ചന്തുമോളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. എത്രത്തോളം സ്നേഹം കാണിച്ചോ അത്രത്തോളം തന്നെ ഇപ്പം ചന്തുമോളോട് വെറുപ്പും കാണിക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട് നയനയോട്, ആദർശേട്ടൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ, നീ എന്തെങ്കിലും തീരുമാനമെടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചേച്ചി, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അത് ആദർശേട്ടനും ആദർശേട്ടനും ഉറപ്പാണ്, എനിക്കും ഉറപ്പാണ്. ആദർശേട്ടൻ ഒരിക്കലും ഞങ്ങളുടെയൊക്കെ മുഖം പറഞ്ഞിട്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കുഞ്ഞിൻ്റെ ശരിക്കുമുള്ള അച്ഛൻ ആരാണെന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ അതൊക്കെ തെളിയിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ചന്തുമോള് നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ തന്നെയാണ്. ആ കുഞ്ഞിനെ ഞാൻ നല്ലപോലെ നോക്കുന്നുമുണ്ട്. എന്തായാലും എനിക്കൊരു കുഞ്ഞില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് ചന്തുമോളെ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നവ്യക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, നയനെ നീ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ്. ഈ കുഞ്ഞിന് നൂലുകെട്ട് കഴിഞ്ഞു. ഈ കുഞ്ഞിനെയും കൊണ്ട് അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് വരുമ്പോഴേക്കും അവിടെ മറ്റൊരു കുഞ്ഞ്, ആ കുഞ്ഞ് അനന്തപുരിയുടെ അവകാശിയാണോ എന്ന് പോലും അറിയില്ല. എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിൽ കൂടുതൽ അവിടെ ഉള്ളവരൊക്കെ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് കാണുമ്പോഴേക്കും അതെനിക്ക് ബുദ്ധിമുട്ടാണ്, അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്താ നവ്യേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? മുത്തശ്ശൻ അത്രത്തോളം വാത്സല്യത്തോടെ കൂട്ടിക്കൊണ്ട് വന്ന കുഞ്ഞാണത്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അവൾ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അവൾ ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞത്. എനിക്കും അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെയും കൊണ്ടാണ് ആദ്യം അനന്തപുരിയിലേക്ക് വരേണ്ടിയിരുന്നത്. അങ്ങോട്ടേക്ക് ആ കുഞ്ഞങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവിടെ വേറൊരു കുഞ്ഞ് സ്ഥാനം പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി കുറവ് തന്നെയാണ്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ല, അത് ഒരു തറവാട്ടിലെ ആരുടെയെങ്കിലും കുഞ്ഞാണെന്ന് പോലും അറിയാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ അഭിയും പറയുന്നുണ്ട് കേട്ടോ. അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നെങ്കിലും വിചാരിക്കാമല്ലോ. ഇത് അങ്ങനെ ഒരു ഉറപ്പുമില്ല. ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത് ഞങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് അഭി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അഭിക്ക് എപ്പോഴാണ് ഇങ്ങനെയൊക്കെ തോന്നിയത്? ഇപ്പോഴല്ലേ നവ്യേച്ചിയോടും കുഞ്ഞിനോടും ഒക്കെ സ്നേഹം തോന്നിയത്? അതിലൊരു ഇരട്ടത്താപ്പില്ലെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത്രയും നാളും ഈ ചന്തുമോള് വരുന്നതിന് മുമ്പ് വരെ നവ്യേച്ചിനെ കാണാനോ അല്ലെങ്കിൽ നവ്യേച്ചിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒന്നും അഭി വന്നിട്ടില്ലല്ലോ. അവിടെ വെച്ച് ചെയ്തിട്ടുള്ള അവഗണനകളും നവ്യേച്ചിയോട് കാണിച്ച വെറുപ്പും എല്ലാം ഞങ്ങൾക്കറിയാം. ഇപ്പം മാത്രം ഇവരോട് ഒരു പ്രത്യേകതരം സ്നേഹം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് എന്ന് സംശയിക്കേണ്ടതില്ലേ എന്നൊക്കെ ഇങ്ങനെ അഭി നയന ചോദിക്കുമ്പോഴേക്കും അഭി ഒന്ന് വിളറുന്നുണ്ട് കേട്ടോ. അഭിക്ക് പെട്ടെന്ന് തന്നെ ടെൻഷൻ ആവുന്നുണ്ട് നയന അങ്ങനെ ചോദിച്ചപ്പോഴേക്കും. പിന്നെ കള്ളത്തരങ്ങളൊക്കെ പൊളിയോ എന്നുള്ളൊരു പേടിയും അഭിയുടെ മനസ്സിൽ വന്നു. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ കനകയോട് കുറ്റപ്പെടുത്തി തന്നെ പറയുന്നുണ്ട്, ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ കുറ്റക്കാരൻ തന്നെയാണ്. ആ കൊച്ചിനെ സ്നേഹിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അവൻ വിവാഹത്തിന് മുമ്പ് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവൻ അത് തുറന്നു പറയണമായിരുന്നു. നയനമോളെ വിഷമിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റത്തില്ല. അവളോടെങ്കിലും അവനത് സത്യം പറയണ്ടേ? ഇതിപ്പോൾ അവൻ്റെ കൊച്ചാണെന്ന് അവൻ തന്നെ അംഗീകരിച്ച സ്ഥിതിക്ക് എനിക്കതിനെ ഉൾക്കൊള്ളാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പോഴേക്കും നയനെ അത് തിരുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെയല്ലമ്മേ ആദർശേട്ടൻ പറഞ്ഞത്. എന്തായാലും അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല. എന്നാലും അമ്മ ചന്തുമോളോട് വെറുപ്പൊന്നും കാണിക്കരുത്. അതിനകത്ത് എന്തൊക്കെയോ ചതികൾ നടന്നിട്ടുണ്ട്. സത്യം എന്തായാലും ഉടനെ തന്നെ പുറത്തു വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ആ സത്യങ്ങളൊക്കെ പുറത്തു വരട്ടെ, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയട്ടെ. അതുവരെ ഇതൊന്നും അംഗീകരിച്ചു തരാൻ എനിക്കത്ര വിശാല മനസ്കൃതിയൊന്നുമല്ല ഞാൻ. എന്തായാലും ചന്തു എന്ന് പറയുന്ന കുട്ടി അവൻ്റെ കുഞ്ഞല്ല എന്ന് അവനെപ്പം ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ടോ അപ്പം മാത്രം ഞാൻ ഇനി ഈ കാര്യത്തിൽ അവനെ സ്നേഹിക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ ദേവയാനി ഇങ്ങനെ കലിച്ചിരിക്കുകയാണ്. അങ്ങനെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു കഴിയുമ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം നന്ദുവിൻ്റെ ട്രെയിനർ നന്ദുവിന് ഭയങ്കര കട്ടിയായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും പ്രാക്ടീസും ഒക്കെ കൊടുക്കുകയാണ്. അപ്പം ബോഡി ഫുൾ ടയേർഡായിട്ടുണ്ടെങ്കിലും അവൾക്ക് റെസ്റ്റ് കൊടുക്കുന്നില്ല. പിന്നെ വീഡിയോസൊക്കെ എടുത്തു കൊടുത്തിട്ട് വേണുവിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേണു അനാമിക രേവതിയൊക്കെ ഇത് കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ട്. അവർക്കിട്ട് നല്ല പണിയാണ് കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് അനാമികയുടെ മനസ്സിൽ ഇങ്ങനെ കുളിര് കയറുന്നുണ്ട്. അതേസമയത്ത് തന്നെ വേറൊരു കാര്യം കൂടെ അവിടെ നടക്കുന്നുണ്ട്. നന്ദുവിനെ എങ്ങനെയെങ്കിലും ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ ട്രെയിനർ ഒരു കാര്യം ചെയ്യുകയാണ് കേട്ടോ. നന്ദുവിൻ്റെ തലയിൽ ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം ചുമത്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു കൃത്രിമമായിട്ട് ഒരു സംഘർഷമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുന്ന നന്ദുവും കൂട്ടുകാരും കൂടെ ട്രെയിനർക്ക് ഒരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്.
ഒരവസരം കിട്ടുമ്പോഴേക്കും തന്നെ നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരും കൂടെ അയാളുടെ റൂമിൽ കയറി അയാൾക്ക് അയാൾക്കിട്ട് നല്ല തല്ല് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ഇരുട്ടടിയാണ്. അതുകൊണ്ട് തന്നെ ആരാണ് തല്ലിയതെന്ന് മനസ്സിലാവുന്നില്ല. നല്ല പണി കിട്ടിയിരിക്കുകയാണ് ട്രെയിനർക്ക്. അപ്പോൾ ഈ വിവരം വിളിച്ച് വേണുവിനോട് ഇങ്ങനെ പറയുന്നുണ്ട് അയാൾ. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അവൾ തന്നെയായിരിക്കും അത് ചെയ്തത്. അവൾക്ക് ഈ ഇരുട്ടടിയുടെ കാര്യത്തിലൊക്കെ നല്ല നിശ്ചയമുണ്ട്. ഞങ്ങളെയൊക്കെ അടിച്ച് പപ്പടമാക്കി ഇട്ടേച്ച് പോയതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ അവൾ തന്നെയായിരിക്കും. അവൾക്ക് ഇതിന് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ വേണു പറയുമ്പോഴേക്കും, ആ അവളാ ഇത് ചെയ്തെന്നുണ്ടെങ്കിൽ അവൾക്കിട്ട് ഉള്ള പണി ഞാൻ കൊടുത്തോളാം. പക്ഷേ ഇതിനൊക്കെ ഒരു തെളിവ് വേണ്ടേ? തെളിവില്ലല്ലോ. ഇരുട്ടത്ത് വന്നിട്ടല്ലേ എന്നെ തല്ലിയത്. അതുകൊണ്ട് തന്നെ അനങ്ങാൻ പോലും പറ്റാണ്ടായിപ്പോയി. ഇനി ഇത് മുകളിലോട്ട് അറിയിക്കണമെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ വേണമല്ലോ. എങ്കിലല്ലേ അവളെ ഒന്ന് കൊടുക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ ട്രെയിനർ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലൊരു അടി എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോഴേക്കും പിന്നെ എനിക്ക് ആ ക്യാമ്പിൽ നിൽക്കാൻ പറ്റുമോ? ഒന്ന് എൻ്റെ വില മൊത്തം ഇല്ലാണ്ടായി പോകൂലേ? ഇത്രയും വലിയ ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ എൻ്റെ മാനം പോവില്ലേ? അവളുടെ അടി കൊണ്ട് ഞാൻ വീണു പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ നാണക്കേട് എനിക്ക് വേറെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആ ട്രെയിനർ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇതൊന്നും ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അതേസമയത്ത് തന്നെ ഈ ക്യാമ്പിലെ പ്രവർത്തികളൊക്കെ മുത്തശ്ശനും അറിയുന്നുണ്ട്. അതായത് നന്ദുവിനെ അയാൾ നല്ലതായിട്ട് ഉപദ്രവിക്കുന്നുണ്ടെന്നുള്ള കാര്യം മുത്തശ്ശൻ അറിയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാമ്പിലെ ഒരു ഓഫീസർ മുത്തശ്ശൻ്റെ ഒരു പരിചയക്കാരനാണ്. അപ്പം നന്ദുവിനെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ട്രെയിനർ വിളിച്ചിട്ട് വേണുവിനോട് സംസാരിക്കുന്നത് അയാൾ കേൾക്കുകയാണ്. കേട്ട് കണ്ട് കേട്ട് കഴിയുമ്പോഴേക്കും തന്നെ അയാൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ കുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മറ്റാരോ ആ കുട്ടിയുടെ ശത്രുക്കളാരോ പറഞ്ഞിട്ട് തന്നെയാണ്. അനന്തപുരിയിലെ മൂർത്തി സാറുമായിട്ട് നല്ല ബന്ധമുള്ള കുട്ടിയല്ലേ, അതൊരു പാവം കുട്ടി തന്നെയാണ്. നേരത്തെ ട്രെയിനർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ കുട്ടിയായിരുന്നു എല്ലാത്തിലും ബെസ്റ്റ്. ആ കുട്ടിക്ക് ഒരു പനിഷ്മെൻറ്റ് പോലും കൊടുത്തിട്ടുമില്ല അയാൾ. പിന്നെ പക്ഷേ ഇയാൾ ഈ കുട്ടീനെ മാത്രം ടാർഗറ്റ് ചെയ്താണ് ഇപ്പോൾ ഓരോന്നും ചെയ്യിക്കുന്നത്. പോരാത്തതിന് എല്ലാത്തിനും പനിഷ്മെൻറ്റും കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഉദ്യോഗസ്ഥ മൂർത്തി സാറിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നന്ദുവിനെ അറിയാമെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അറിയാവ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ആ ഉദ്യോഗസ്ഥൻ മൂർത്തിയോട് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ അവിടെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. റെസ്റ്റ് കൊടുക്കണില്ല, എപ്പോഴും പനിഷ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഓരോന്നൊക്കെ കട്ടിയുള്ളതൊക്കെ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അവളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഓരോന്ന് ചെയ്യുന്ന പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ചെയ്തോളാം. എങ്ങനെ പക്ഷാപാതത്തിൽ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ട്രെയിനറെ അവിടെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാട്ടെ മേലുദ്യോഗസ്ഥരെയൊക്കെ ഒന്ന് വിളിച്ച് സംസാരിക്കുമ്പോഴേക്കും തന്നെ ഈ ട്രെയിനർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത് അവരുടെ ചെവിയിലെത്തി എന്നുള്ളത് ട്രെയിനർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അനാമികയുടെയും വേണുവിൻ്റെയും രേവതിയുടെയൊക്കെ കള്ളത്തരങ്ങൾ പൊളിയുകയാണ് കേട്ടോ. അങ്ങനെ ആ ട്രെയിനറുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ തന്നെ ആകും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് അതേസമയം അഭി അനഘയുടെ അടുത്തേക്ക് വീണ്ടും പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് അനഘയോട് ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ? നാവനക്കാനോ കയ്യും കാലും അനക്കാനോ ഒക്കെ നോക്കുമ്പം അങ്ങ് മിണ്ടാതെ ചത്തതുപോലെ കിടന്നോണം. ജീവനുണ്ടെന്ന് മാത്രം മതി, അല്ലാതെ എന്തെങ്കിലും പറയണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ ജീവൻ തന്നെ ആ നിമിഷം പോകും എന്ന് അത് നീ ഓർത്തോണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ് അനഘയെ. അവിടെ നിൽക്കുന്ന ജോലിക്കാർ ഇതെല്ലാം തന്നെ കാണുന്നുണ്ട്. അപ്പോഴേക്കും അത് മൂർത്തി മുത്തശ്ശൻ അവിടെ നിൽക്കാൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ത്രീയാണല്ലോ. അപ്പോൾ ആ സ്ത്രീ ഇതെല്ലാം കാണുകയാണ്. അപ്പോൾ ജോലിക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അനഘനെ ഭീഷണിപ്പെടുത്തുന്ന ഭാഗമൊക്കെ നമ്മുടെ ആ വേലക്കാരി കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ വേലക്കാരി ആ വേലക്കാരിയുടെ ഫോണിൽ അത് വീഡിയോ എടുക്കുന്നുണ്ട്. അത് പോരാത്തതിന് തന്നെ അവിടുത്തെ ആ ഒരു സി സി ടി വി ക്യാമറയിലുണ്ടല്ലോ, ആ ക്യാമറയിലും ഈ രംഗങ്ങളൊക്കെ റെക്കോർഡാവുന്നുണ്ട്. അത് ഈ അബിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇങ്ങനെ അബി അന്നേരം തന്നെ ആ വേലക്കാരിക്ക് ഒരു സംശയം ആവുന്നുണ്ട്, ഇനി ചന്തുമോളുടെ അച്ഛൻ ഇവനായിരിക്കുമോ, പിന്നെ ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ കുട്ടിയോട് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ വേലക്കാരി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ചേട്ടനെ. അങ്ങനെ അബി അവിടുന്ന് പോകുമ്പോഴേക്കും തന്നെ ഈ വേലക്കാരി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇത് ആദർശ സാറിനോട് പറയണം, കാരണം ഈ കുട്ടിയുടെ ജീവൻ അപകടത്തിലാണ്, എന്തോ കള്ളക്കളികൾ ഇതിലുണ്ട്, ആണ് സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ കൊല്ലാനും അവൻ മടിക്കത്തില്ല, അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇത് ആദർശിനെ കാണിക്കണം, എന്തായാലും ഈ ഒരു ചതിക്ക് പിന്നിലും ഇവൻ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആ വേലക്കാരി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പാവ ആദർശ സാറിൻ്റെ തലയിൽ എന്നിട്ട് ഈ കുറ്റമെല്ലാം ചുമത്തുകയും ചെയ്തു. എന്തായാലും ഈ വീഡിയോസൊക്കെ ആ സാറിന് അയച്ചു കൊടുത്തിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ആദർശിന് സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ അബി സാറ് വന്നിട്ടുണ്ടായിരുന്നു, അനഘയെ ഒരുപാട് ഉപദ്രവിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തിട്ടാണ് പോയത്, കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ചു, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ നിൽക്കാൻ, ആ കുട്ടിക്ക് ഏത് നിമിഷം എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അബി സാർ അതിനെ കൊല്ലുമെന്ന് വരെ പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്, അതിലുള്ള തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, സാറിൻ്റെ ഫോണിലേക്ക് ഞാനതൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ തലയിൽ കുറ്റം വരരുതല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോഴേക്കും തന്നെ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട, ഈ വീഡിയോ ഞാൻ നോക്കട്ടെ എന്നൊക്കെ അവന് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ഈ വീഡിയോ കാണുകയാണ്. അപ്പോഴേക്കും തന്നെ അഭി പറയുന്നത് കേൾക്കുന്നുണ്ട് ആദർശ്, നീ ഇങ്ങനെ ജീവനോടെ കിടക്കുന്നേ, ചത്ത ശവത്തെ പോലെ ഇങ്ങനെ കിടക്കുന്നതിന് മുമ്പ് നീ മരിച്ചു പോയിക്കൂടായിരുന്നോടി എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ കഴുത്തിൽ പിടിക്കുന്നതും പിന്നെ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചീത്ത പറയുന്നതും ഒക്കെ ഇങ്ങനെ അഭി അഭി ഇങ്ങനെ അവൾ ദേഷ്യത്തോടെ സംസാരിക്കുന്നതൊക്കെ കാണുന്നുണ്ട് ആദർശ്. ആദർശ് അപ്പം ഞെട്ടി പോവുകയാണ്. എന്നിട്ട് നയനെ വിളിച്ചിട്ട് ആദർശ് ഇത് കാണിക്കുന്നുണ്ട്. എന്താണ് നിനക്ക് മനസ്സിലായോ, അഭിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, ഇവൻ ഇപ്പോഴും അനഘയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്റെ നാവ് ചലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്നെ കൊല്ലുമെന്നാ പറഞ്ഞേക്കുന്നതെന്നാ പറയുന്നത്, അതുപോലെ ഈ ഒരു ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ആ കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആദർശ്. എന്നിട്ട് ആദർശ് നയനയോട് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പറയണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും തന്നെ അത് പറയുന്നതിന് മുമ്പായിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇങ്ങ അനഘ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വീണു പോകാൻ കാരണം അഭി തന്നെയാണ്, അഭിയുടെ ആൾക്കാരാണ് അന്ന് അവിടെ ആ നാടകം ക്രിയേറ്റ് ചെയ്തതും അനഘയെ മരണത്തിലേക്ക് എത്തിച്ചതും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ചാണെന്നുള്ള കാര്യം അഭി അനഘയുടെ മുമ്പിൽ പറയുന്നത് ഈ ജോലിക്കാരി കൊടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട ആദർശിനും നയനയ്ക്കുമൊക്കെ എല്ലാ സത്യങ്ങളും അങ്ങ് മനസ്സിലാവുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ഇതൊരു പ്രോ ഇങ്ങനൊരു പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്, ഇനി ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് മുത്തച്ഛനോട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അബീനെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാമായിരുന്നു. അബി എന്തുമാത്രം പ്ലാൻ ചെയ്തിട്ടാണ് ഇത്രയധികം നമ്മളെ ദ്രോഹിച്ചത്.
എന്നിട്ട് നയന പറയുന്നുണ്ട്, അന്ന് ചെറിയച്ചാന്ന് വിളിച്ചവന് അവൻ എന്തുമാത്രമാണ് ആ കുഞ്ഞിനോട് മോശമായിട്ട് പെരുമാറുക സംസാരിച്ചതൊക്കെ. അനാമിക എന്തുമാത്രം ആ കുഞ്ഞിനെ തല്ലി, ഏ ഇതൊക്കെ അവൻ അവൻ അവൻ്റെ സ്വന്തം കുഞ്ഞിനെയാണ് അത്ര ഉപദ്രവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ നയന. അനഘയോട് എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്തു, അതുകൂടാതെ എത്ര പെൺകുട്ടികളാണ് അവൻ വഞ്ചിച്ചത്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവത്തിന് ശേഷം ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത് എൻ്റെ നവ്യേച്ചി തന്നെയായിരിക്കും. കാരണം ഇവൻ്റെ ചതിക്കുഴികളൊന്നും ഇവൻ്റെ ചതിയിൽ വീണിട്ട് നവ്യേച്ചിക്ക് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട് ഉണ്ട്. അപ്പം അവരുടെ ആ ഒരു കാര്യത്തിൽ ഭയങ്കര കഷ്ടത്തിലാണ്. ഈ സത്യങ്ങൾ അറിയുമ്പോൾ നവ്യേച്ചി ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ ഇങ്ങനെ വിഷമിക്കുന്നുണ്ട് നയന. ആദർശേട്ടനെ ബലിയാടാക്കി അവന് രക്ഷപ്പെടാനായിരുന്നു അവൻ വിചാരിച്ചിരുന്നത്. റിസൾട്ട് കൂടി നമുക്ക് കിട്ടിയാൽ നമുക്ക് ഉടനെ തന്നെ മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും പറയാം. എനിക്ക് എൻ്റെ അമ്മയുടെ മുന്നിലെങ്കിലും എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയെങ്കിലും ചെയ്യാം എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കിരണിനെ വിളിക്കുന്നുണ്ട്. കിരണിനെ വിളിച്ചിട്ട് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടിൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, ആദർശ് ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയാണ്, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ആ റിസൾട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഭയങ്കര ആകാംക്ഷയോട് കൂടി തന്നെ നയനയും ആദർശും റിസൾട്ട് മേടിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ചെല്ലുമ്പോഴേക്കും തന്നെ റിസൾട്ട് കിട്ടി. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അബിയുടെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള്, അല്ലാതെ ആദർശിൻ്റെ കുഞ്ഞല്ല. നമ്മൾ വിചാരിച്ച പോലെ അബി തന്നെയാണ് ഇതിനകത്ത് കിടന്ന് കളിച്ചിട്ടുള്ളത്. അബി മനഃപൂർവ്വം നിന്നെ പെടുത്താൻ നോക്കിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ കിരൺ. അവൻ തന്നെയാണ് ഈ ഈ ചതിക്ക് പിന്നിലും. അവൻ മനഃപൂർവ്വം നിന്നെ കൊടുക്കാൻ ശ്രമിച്ചതാണ്. ചന്തുമോള് ഒരിക്കലും നിന്റെ കുഞ്ഞല്ല, അത് അവൻ്റെ കുഞ്ഞ് തന്നെയാണ്. അവനിൽ അനഘയ്ക്കുണ്ടായ കുഞ്ഞാണ് ചന്തുമോള്. എന്തായാലും ഈ അവൻ്റെ ഈ ഒരു പ്ലാൻ ഇവിടത്തോടു കൂടി അവസാനിച്ചു എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുമ്പോഴേക്കും തന്നെ ആദർശ് പറയുന്നുണ്ട്, അതുകൂടാതെ നമുക്ക് വേറൊരു തെളിവും കൂടെ കിട്ടിയിട്ടുണ്ട്. അതായത് അനഘയെ ഇവൻ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ നമുക്ക് അവിടെ നിൽക്കുന്ന ആ ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയും കൂടെ കിരണിനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ വീഡിയോയിലെ എല്ലാം വ്യക്തമാണ്. അന്ന് അവിടെ ആ ആശുപത്രിയിൽ നടന്ന രംഗങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ പറയുന്നുണ്ട്. എല്ലാം അവൻ ഏർപ്പാട് ചെയ്ത ആൾക്കാരാണെന്നും അവൻ വിചാരിച്ച അവൻ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നതെന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ മുത്തശ്ശൻ്റെ മുമ്പിൽ അറിയിച്ച് അവിടെ കള്ളത്തരങ്ങളെല്ലാം പൊളിക്കണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലേലും കുഴപ്പമില്ല. നവ്യേച്ചി ഇതൊക്കെ അറിയുമ്പോഴേക്കും നവ്യേച്ചിക്ക് അത് ഭയങ്കര വിഷമാകും. ചന്തുമോൾ എന്തായാലും നമ്മുടെ കുഞ്ഞായിട്ട് തന്നെ വളരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഞാനത് സമ്മതിക്കത്തില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്യാത്തൊരു കുറ്റത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. എൻ്റെ കൈകൾ ശുദ്ധമാണെന്നുള്ളത് എനിക്കും എല്ലാവരെയും അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അബിയുടെ ഈ ഒരു കള്ളക്കളി അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല. അബി ഇതിനു മുമ്പും ഒരുപാട് നെറികെട്ട പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വലുതാണ് ഇത്. ഇത് എൻ്റെ ഒരു അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയായിപ്പോയി. അതുകൊണ്ട് എന്തായാലും ഇതിന് ഒരു തക്കതായ ശിക്ഷ ഞാൻ മുത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് അവന് മേടിച്ചു കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അങ്ങനെ ആദർശ് നയനയും കൂടെ തിരിച്ച് അനന്തപുരി തറവാട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഹാളിൽ ഇരിക്കുന്നുണ്ട്. അവരെല്ലാം നൂലുകെട്ട് കഴിഞ്ഞതിൻ്റെ കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ അബി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അബി വലിയ പ്രൗഢിയോടെയൊക്കെ തന്നെ അങ്ങോട്ടേക്ക് വന്നിട്ട് ആദർശിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നയനയുടെ കയ്യിൽ ചന്തുമോൾ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ചന്തുമോളെ വെച്ചിട്ട് അഭി പറയുന്നുണ്ട്, ഓ ഇപ്പം ആദർശിൻ്റെ കുഞ്ഞാണല്ലോ, അതുകൊണ്ട് നീയും അതുകൊണ്ട് ഇവരും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം എല്ലാവരും അറിയുകയും ചെയ്തു. ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ ഇപ്പം നാണക്കേടാണ്. ആ സ്റ്റാഫുകളടക്കം എല്ലാവരും പറയുന്നുണ്ട് ആദർശേട്ടന് വിവാഹത്തിന് മുമ്പ് കുഞ്ഞുണ്ടായി എന്നുള്ള കാര്യം. ഇത്രയും നന്നവനായിട്ട് നടന്നിട്ട് മുത്തശ്ശൻ്റെ പ്രതിരൂപമാണെന്ന് പറഞ്ഞ് നടന്നിട്ട് എന്തൊരു മോശമായ കാര്യമാണ് ആദർശേട്ടൻ ചെയ്തേക്കുന്നത്. എന്നെയായിരുന്നല്ലോ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, എല്ലാവർക്കും അതായിരുന്നല്ലോ താല്പര്യം. ജലജ ഉടനെ പറയുകയാണ്, ശരിയാ, എൻ്റെ മോൻ പഠിക്കുന്ന കാലത്ത് രണ്ട് മൂന്ന് പെൺപിള്ളേരെ പ്രേമിച്ച് നടന്ന് കാണും, എന്നാലും എൻ്റെ മോൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അത് മറച്ചു വെച്ചിട്ട് നടക്കുകയൊന്നും ചെയ്തില്ലല്ലോ, ഇതുപോലൊന്നും അവൻ ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശൻ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജ നീ മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അങ്ങനെ വലിയ ആളൊന്നും കളിക്കണ്ട. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ദാ വെറുതെ കള്ളത്തരം പറഞ്ഞുകൊണ്ട് വരരുത്, നീയല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ, നീയല്ലേ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട് ആദർശ്. അപ്പോഴേക്കും ആഹാ ഏട്ടനിപ്പം എൻ്റെ തലയിലോട്ട് വെക്കുകയാണ് എല്ലാം, ഏട്ടൻ എന്നെ കുറ്റപ്പെടുത്തിയാണോ ഈ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ആ വീഡിയോ മുത്തശ്ശനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അനഘയുടെ വീട്ടിൽ ചെന്നിട്ട് ഇവൻ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്, ഇതിലെല്ലാ കാര്യങ്ങളും വ്യക്തമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ഉടനെ തന്നെ ആ വീഡിയോ മേടിച്ച് കാണുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോഴേക്കും എല്ലാവർക്കും അതൊരു ഷോക്കാവുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അഭി അപ്പം നീ ആയിരുന്നു അല്ലേ ഇതിൻ്റെ എല്ലാം പിന്നിൽ, ഇതെല്ലാം നിൻ്റെ കള്ളക്കളികളായിരുന്നു അല്ലേ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏയ് ഞാനല്ല മുത്തശ്ശ, ഇതൊന്നും ഞാനല്ല, ഇത് ഇപ്പം എല്ലാം ഇങ്ങനെ എഡിറ്റ് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാനല്ല ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നീ ഇങ്ങനെ തന്നെ പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റൊരു തെളിവും കൂടെ സംഘടിപ്പിച്ചത്. എന്തായാലും D N A test result കള്ളത്തരമല്ലല്ലോ, അതുകൊണ്ട് തന്നെ നിൻ്റെയും ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും മുടിയെടുത്ത് ഞാൻ ഡി എൻ എ ടെസ്റ്റിന് അയച്ചിട്ടുണ്ടായിരുന്നു. ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടും വന്നിട്ടുണ്ട്. ആ ടെസ്റ്റിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് നിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നയന. അബിക്കും ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഒക്കെ ഒരടി കിട്ടുന്ന പോലെ ആവുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ മുത്തശ്ശനും ഒക്കെ അത് മേടിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ ടെസ്റ്റ് റിസൾട്ട് നോക്കി കഴിയുമ്പോഴേക്കും തന്നെ മുത്തശ്ശന് പിന്നെ മുത്തശ്ശനെ കൺട്രോൾ പോയി. മുത്തശ്ശൻ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് ആബിക്കിട്ട്. ആബി ഇനി ഒരക്ഷരം നീ മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ജലജയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മതിയായല്ലോ ഇപ്പം നിനക്ക്, ഇപ്പം നിനക്ക് തൃപ്തിയായല്ലോ, നിന്റെ മകൻ ഇങ്ങനെ, നിന്റെ മകൻ്റെ കുഞ്ഞാ ചന്തുമോൾ, അതിനെ ഉപദ്രവിക്കാനല്ലേ നീ ശ്രമിച്ചുകൊണ്ടിരുന്നത്, എപ്പോഴും ആദർശിനെ കുറ്റം പറഞ്ഞു നടക്കാൻ നിനക്ക് നൂറ് നാവായിരുന്നല്ലോ, ഇപ്പം നീ എന്താ ഒന്നും മിണ്ടാത്തെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അബിക്ക് പിന്നെ പറയാൻ മറുപടി ഒന്നുമില്ല. അപ്പോഴേക്കും അബി ഇങ്ങനെ മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ജലജ ഉടനെ ജലജയോട് ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയുമോ എന്നുള്ളൊരു പേടി കാരണം ജലജ പറയുന്നുണ്ട്, അവനല്ലേ തെറ്റ് ചെയ്തത്, എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്, അവനല്ലേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ വേണം വീട്ടിൽ നിന്ന് പുറത്താക്കാൻ, അല്ലാതെ എന്നെയല്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ് കേട്ടോ. ദേ ഇവൻ ചെയ്ത് കൂട്ടിയ തെറ്റിന് ഇവനെ മാത്രം ഇറക്കി വിട്ടാൽ മതി, നിന്നെപ്പോലെ ഒരു മകൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ അബിയെ. എന്നിട്ട് നൈസായിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും തന്നെ ദേവയാനിക്ക് ഇതറിയുമ്പോഴേക്കും മനസ്സിൽ ഒരു ആശ്വാസമുണ്ട്, പിന്നെ ഒരു കുറ്റബോധമുണ്ട്. കാരണം ആദർശിനെ സത്യം അറിയാതെ കുറ്റപ്പെടുത്തിയതിൽ ഒരു കുറ്റബോധം നമ്മുടെ ദേവയാനിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യങ്ങളെല്ലാം പുറത്തു വരികയാണ്.